നമസ്കാരം. US president Donald Trump ഇന്ത്യക്ക് മേൽ 25% അധിക തീരുവ കൂടി ചുമത്തിയത് കയറ്റുമതി മേഖലയെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ആകെ 50% തീരുവ ഉയർന്നത് രാജ്യത്തെ ടെക്സ്റ്റൈൽ അപ്പാരൽ മേഖലയെ എങ്ങനെ ബാധിക്കും? ഇന്ത്യൻ ടെക്സ്റ്റൈൽ വ്യവസായത്തെ ട്രംപിന്റെ ഭീഷണി താൽക്കാലികമായി മാത്രമേ ബാധിക്കുകയുള്ളൂവെന്ന് Kitex Garments MD Sabu M Jacob Marunadan മലയാളിയോട് പറഞ്ഞു. അമേരിക്ക സമ്മർദ്ദതന്ത്രത്തിലൂടെ വിലപേശി അവരുടെ ആവശ്യാനുസൃതമുള്ള താരിഫ് നിരക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ താരിഫ് നിരക്കുകളിൽ തീരുമാനമായാൽ പോലും അതൊരു ശാശ്വത പരിഹാരമായി കണക്കാക്കുന്നില്ല. അമേരിക്കൻ നിലവാരത്തിൽ നിർമ്മിക്കുന്ന ലിറ്റിൽ സ്റ്റാർ എന്ന ബ്രാൻഡ് ഇനി മുതൽ ഇന്ത്യൻ മാർക്കറ്റിൽ ലഭ്യമാക്കും. 1,70,000 കോടി സെയിൽസ് ഉണ്ട് ഇന്ത്യയിൽ ഈ മേഖലയിൽ. അതിന്റെ 5% കിട്ടിയാൽ തന്നെ മുഴുവൻ ഓർഡേഴ്സും വിൽക്കാൻ സാധിക്കും. അതുകൂടാതെ സ്വതന്ത്ര വ്യാപാരം നിലവിൽ വരുന്ന UKയിലേക്ക് കിറ്റക്സ് വ്യാപാരം വിപുലമാക്കുകയാണ്. ഒപ്പം യൂറോപ്യൻ യൂണിയനുമായും സീറോ ഡ്യൂട്ടി നിലവിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ യൂറോപ്പിലേക്കും Kitex Garments വിപുലീകരിക്കുകയാണ്. പരസ്പരം പഴിചാരാനുള്ള നേരമല്ല ഇതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ നാളുകളിൽ 100% അമേരിക്കയിലേക്കുള്ള വ്യാപാരം. എന്നാൽ ഇപ്പോൾ കിറ്റക്സ് 9% യൂറോപ്പിലേക്ക് മാറ്റി. UKയിലേക്കും യൂറോപ്പിലേക്കും 60% വ്യാപാരം വരുന്ന വർഷങ്ങളിലേക്ക് മാറ്റും. 26 വർഷമായി കുട്ടികളുടെ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ ബ്രാൻഡാണ് കിറ്റക്സ്. ഈ വ്യാപാര യുദ്ധം നടക്കുന്നതിനാൽ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്കാണ് യൂറോപ്പ്, UK, India വിപണിയിലേക്ക് കിറ്റക്സ് തിരിയുന്നതെന്നും Sabu M Jacob പറഞ്ഞു. Sabu M Jacob മറുനാടനോട് പറഞ്ഞതിങ്ങനെ: താൽക്കാലികമായ ഭീഷണിയാണിത്. സമ്മർദ്ദം ചെലുത്തി അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള താരിഫ് നിരക്ക് കൊണ്ടുവരിക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ജൂലൈ 30-ന് നമ്മൾ താരിഫ് സൈൻ ചെയ്യുമെന്ന് പറഞ്ഞത്. അതിനുശേഷം 7 ദിവസം നീട്ടി. ഇപ്പോൾ 25%-വും പിന്നീട് 25% പെനാൽറ്റിയും. സമ്മർദ്ദതന്ത്രമാണ് ട്രംപ് പ്രയോഗിക്കുന്നത്. ഇതൊരു അന്തിമ താരിഫായി എനിക്ക് തോന്നുന്നില്ല. കാരണം 25-ാം തീയതിയോടുകൂടി ഇവരുടെ ആളുകൾ US നിന്ന് ഒരു ടീം വരുന്നുണ്ട് ഡിസ്കസ് ചെയ്യാനായിട്ട്. അതാണ് ഈ 3 ആഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. 27, 28 തീയതികൾക്കുള്ളിൽ ഒരു ഫൈനൽ താരിഫ് ആകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ അതുവരെ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഈ അനിശ്ചിതത്വം നിലനിൽക്കുന്നത് കൊണ്ട് എല്ലാ മേഖലകളിലും ഓർഡേഴ്സ് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഈ മാസാവസാനത്തോടു കൂടി മാത്രമേ ബയേഴ്സിന് എല്ലാം ഒരു വ്യക്തത വരികയുള്ളൂ. കിറ്റക്സ് ഓഹരി ഇടിഞ്ഞതൊക്കെ താൽക്കാലികമാണ്. അത് മാത്രമല്ല, ഓൾ ഇന്ത്യയിൽ എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട് നമ്മളെ സംബന്ധിച്ച് 100% അമേരിക്കയിലാണല്ലോ. അതുകൊണ്ടാണ് അത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഈ മേഖലയിലുള്ള എല്ലാ കമ്പനികളുടെയും ഒരുപോലെ തന്നെ ഓഹരി ഇടിഞ്ഞിട്ടുണ്ട്. ഉൽപ്പാദനം നിർത്തിവെച്ചിട്ടില്ല. മുൻകൂട്ടിയുള്ള ഓർഡറുകൾക്ക് വേണ്ടി ഉൽപ്പാദനം തുടരുകയാണ്. ഓർഡറിന്റെ എക്സിക്യൂഷൻ നടക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഈ പ്രൈസ് ടാഗിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം എന്ത് വിലയ്ക്ക് അവിടെ വിൽക്കണമെന്നുള്ളത് ഇവിടെ നിന്നാണ് ടാഗ് ചെയ്തു പോകുന്നത്. അവരത് ഷിപ്പിങ്ങിന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. താരിഫിനനുസരിച്ച് പ്രൈസ് ടാഗ് മാറ്റേണ്ടതായിട്ടുണ്ട്. ടാഗ് മാറ്റിയ ശേഷമേ നമുക്ക് ഫൈനൽ പാക്കിങ്ങിന് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടുള്ള അനിശ്ചിതത്വമാണ് ഇപ്പോഴുള്ളത്. താരിഫ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാലും സ്ഥിരം പരിഹാരമായി തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു ബ്രാൻഡുണ്ട്, ലിറ്റിൽ സ്റ്റാർ, അമേരിക്കൻ ബ്രാൻഡാണ്. അതിപ്പോൾ ഞങ്ങൾ ഇവിടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുകയാണ് ഉടൻ. 1,70,000 കോടി സെയിൽസ് ഉണ്ട് ഇന്ത്യയിൽ. അതിൻ്റെ 5% കിട്ടിയാൽ തന്നെ നമ്മുടെ മുഴുവൻ ഓർഡേഴ്സും സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ യൂറോപ്പും UKയും സ്റ്റാർട്ട് ചെയ്തു. UK free trade ആണല്ലോ, നമുക്ക് വലിയൊരു അവസരമാണ് അവിടെ കിട്ടുന്നത്. അതുപോലെ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള കരാറും സീറോ ഡ്യൂട്ടിയിൽ എത്തുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊരു താൽക്കാലിക പ്രശ്നം മാത്രമാണ്. ഇന്ത്യൻ ടെക്സ്റ്റൈൽ വ്യവസായത്തെ ബാധിക്കാൻ പോകുന്നില്ല. കാരണം മറ്റുള്ള സ്ഥലത്ത് അതിന്റെ അവസരം കൂടുതലായി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Kitex Garments തങ്ങളുടെ യുഎസ് ബ്രാൻഡായ ലിറ്റിൽ സ്റ്റാർ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കുകയാണ്. യൂറോപ്പ്, യുഎസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നവജാത ശിശുക്കളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വസ്ത്രനിർമ്മാണ കമ്പനിയായ കിഴക്കമ്പലത്തെ Kitex Garments ലിമിറ്റഡാണ് തങ്ങളുടെ യുഎസ് ബ്രാൻഡായ ലിറ്റിൽ സ്റ്റാർ ആഭ്യന്തര വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇതിലൂടെ അടുത്ത 2-3 വർഷത്തിനുള്ളിൽ 1000 കോടി രൂപയുടെ അധിക വരുമാനമാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്.